കല്ലട റൂറൽ സഹകരണ സംഘം കൊടുവിള ശാഖയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടത്തും. വൈകിട്ട് നാലിന് ചേരുന്ന യോഗം സഹകരണ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കല്ലട റൂറൽ സഹകരണ സംഘം കൊടുവിള ശാഖയുടെ പുതിയ കെട്ടിടം വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് കല്ലടയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഈ കല്ലട റൂറൽ സഹകരണ സംഘം. ഇത് കല്ലട മൂന്നുമുക്ക് ജംഗ്ഷനിലാണ് ഇതിന്റെ ഹെഡ് ഓഫീസ്. അതോടൊപ്പം തന്നെ ബ്രാഞ്ച് കൊടുവിളയിലാണ്. ബ്രാഞ്ചിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ആറ് വർഷമായി. ഏഹ് ബ്രാഞ്ചിന്റെ പ്രവർത്തനത്തിന് ഇപ്പോഴും സൗകര്യമില്ലാത്ത ഒരു കെട്ടിടമാണ് ഉള്ളത്. അതിന് മാറ്റം വരണം എന്ന് ഡയറക്ടേഴ്സ് ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഡിപ്പാർട്ട്മെന്റിന്റെ അനുവാദം വാങ്ങി മറ്റെല്ലാ പ്രൊസീജിയേഴ്സും സ്വീകരിച്ചാണ് ഞങ്ങളവിടെ വസ്തു വാങ്ങിച്ചു. ആ, കൊടുവിള ജംഗ്ഷനിൽ തന്നെയാണ്. ആ വസ്തുവിലാണ് ഇപ്പോൾ ഏകദേശം ഏകദേശം എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിക്കുന്ന കെട്ടിടവും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളുമാണ് ചെലവഴിച്ച് ഇത് പൂർത്തീകരിച്ചിട്ടുള്ളത്.
കൊടുവിള ജംഗ്ഷനിലെ ബാങ്ക് അങ്കണത്തിൽ വൈകിട്ട് നാലിന് ചേരുന്ന യോഗം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. സംഘം പ്രസിഡന്റ് കല്ലട വിജയൻ അധ്യക്ഷത വഹിക്കും. കൊടിക്കുന്നിൽ സുരേഷ് എം പി ലോക്കർ ഉദ്ഘാടനവും കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ആദ്യ നിക്ഷേപം സ്വീകരിക്കലും P C Vishnunath M L A ആദ്യ സ്വർണ്ണപ്പണയം സ്വീകരിക്കലും നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ കല്ലട വിജയൻ, എസ് ജയാംബിക, കെ റോയി, എസ് വർഗീസ്, ജി വേണുഗോപാലൻ നായർ, ആർ രവീന്ദ്രൻപിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.